തളിപ്പറമ്പിൽ തീപിടുത്തമുണ്ടായ കെട്ടിട സമുച്ചയത്തിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഏകോപിപ്പിക്കുന്നതിന് ആർഡിഒയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു ചേർത്തു. അവശിഷ്ടങ്ങൾ നീക്കി എത്രയും വേഗം പുനർനിർമ്മാണം ആരംഭിക്കുവാൻ യോഗത്തിൽ തീരുമാനമായി. തീപിടുത്തമുണ്ടായ കെട്ടിടത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും അവരുടെ ഉടമസ്ഥരുടെ നേതൃത്വത്തിൽ അവശേഷിക്കുന്ന സാധനങ്ങൾ മാറ്റാനും പ്രവൃത്തി പൂർത്തിയാകുന്ന മുറയ്ക്ക് നഗരസഭാ സെക്രട്ടറിയെ വിവരം അറിയിക്കാനും തീരുമാനിച്ചു. തുടർന്ന് നഗരസഭാ സെക്രട്ടറി നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സേവനം ഉപയോഗപ്പെടുത്തി മറ്റ് മാലിന്യങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്നും നീക്കം ചെയ്യണം. ഇതിനുശേഷം എത്രയും പെട്ടെന്ന് പുനർനിർമ്മാണം ആരംഭിക്കുവാനുമാണ് യോഗത്തിൽ തീരുമാനമായത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് തീപിടുത്തത്തിൽ കത്തിനശിച്ച സമുച്ചയത്തിലെ സ്ഥാപനങ്ങളുടെ ഉടമകൾ നിശ്ചിത ഫോറത്തിൽ വിവരങ്ങൾ നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും നൽകാൻ നിർദ്ദേശിച്ചു. ഇവ ലഭിക്കുന്നതോടെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറുകയും എത്രയും പെട്ടെന്ന് തന്നെ തുടർ നടപടികൾ സ്വീകരിക്കുവാനുമാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തളിപ്പറമ്പ് RDO CK Shaji പറഞ്ഞു.
എത്രയും പെട്ടെന്ന് ഷോപ്പുകളിലെ അവരുടെ സാധനങ്ങൾ ഷോപ്പിൻ്റെ ഉടമസ്ഥന്മാർ എത്രയും പെട്ടെന്ന് അവിടെ മാറ്റുകയും മാറ്റിയ ഉടൻ തന്നെ നമ്മളെ തളിപ്പറമ്പ് മുനിസിപ്പൽ സെക്രട്ടറിയെ അറിയിക്കുകയും സെക്രട്ടറി അതിൻ്റെ അടിസ്ഥാനത്തിൽ സന്നദ്ധ സംഘടനയുടെ സേവനം ഉപയോഗിച്ചും HIയുടെ സേവനം ഉപയോഗിച്ചും എത്രയും പെട്ടെന്ന് അവിടുത്തെ മാലിന്യം നീക്കി പിന്നെ ഷോപ്പിൻ്റെ പ്രവർത്തനം പൂർത്തിയാക്കാനാണ് നമ്മുടെ തീരുമാനം. നഷ്ടപരിഹാരം സംബന്ധിച്ചിട്ട് ബന്ധപ്പെട്ട ഷോപ്പിൻ്റെ ഉടമകളോട് അവരോട് അതിൻ്റെ അപേക്ഷാ ഫോറം, പിന്നെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അത് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ അവിടെ ഒരുപാട് ലേബേഴ്സ് ഉണ്ട്, ലേബർമാരുടെ ഡീറ്റെയിൽസ് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയ ഉടൻ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളിൽ കൊടുത്തു. അതിൻ്റെ ഫണ്ട് സംബന്ധമായ വിവരങ്ങൾ ജില്ലാ കളക്ടർ അറിയിക്കുകയും അത് MLA മുഖാന്തരം സർക്കാരിലേക്ക് അയക്കുന്നതാണ്.
തഹസിൽദാർ P Sajeevan, MLAയുടെ പ്രതിനിധികൾ, നഗരസഭാ secretary KP Zubair, vice chairperson Kallingal Padmanabhan, standing committee ചെയർപേഴ്സണും ward കൗൺസിലറുമായ PP Muhammad Nisar, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ KS Riyas, V Thajudheen, മനോഹരൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Balakrishnan, Muhammad Basheer, MN Poomangalam, Shaima Pradeepan തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Taliparamba.